നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പറ്റിയ സമയം വന്നാൽ ഇതുപോലെ ഓരോ പെരുച്ചാഴികളും നിഷ്പക്ഷത പൊതിഞ്ഞു വെച്ച കുഴിയിൽ നിന്ന് പുറത്തു ചാടും. നിഷ്പക്ഷത എന്നത് സ്വന്തം മനസ്സിന്റെ അന്ധമായ രാഷ്ട്രീയ വൈരാഗ്യവും അന്ധമായ വിധേയത്വവും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയുള്ള പുകമറ മാത്രമാണ്. ഇവരെ തിരിച്ചറിയാതെ പോകുന്നതിൽ പലരും വലിയ സാമൂഹ്യ ബോധമോ സമ്പർക്കമോ ഇല്ലാതെ സ്വന്തം സ്വീകരണ മുറിയിൽ നിന്ന് നാടിനെ നന്നാക്കാൻ ആഹ്വാനം ചെയ്യുന്നവരായിരിക്കും. നിഷ്പക്ഷരെന്ന് ഭാവിച്ചു വന്ന 95% പേരും അന്ധമായ കമ്മ്യൂണിസ്റ്റ് വൈരാഗ്യം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഉള്ളിൽ കടുത്ത വർഗീയത ഒളിപ്പിച്ചു വെക്കുന്നവരാണ്. അവരെല്ലാവരും തന്നെ സമയമാകുമ്പോൾ BJPയിൽ എത്തിയിട്ടുമുണ്ട്. നിസ്സാരമായ പൊതുപ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ചാണ് പലരുടെയും രംഗപ്രവേശം. കാണുന്നവരിൽ കേരളത്തെക്കാൾ സ്വർഗീയ UP ആണ് സുന്ദരമെന്ന് തോന്നിപ്പിക്കും. മധ്യവയസ്സ് പിന്നിട്ട ഓൺലൈൻ പോർട്ടൽ അടിമകളെയാണ് പ്രധാനമായും ഇവർ ലക്ഷ്യമിടുന്നത്. വൈറ്റില പാലത്തിൽ പോയി കുനിഞ്ഞു നിന്ന് മെട്രോയും പാലവും കൂട്ടിമുട്ടുമെന്ന് പറഞ്ഞാൽ പോലും തൊണ്ട തൊടാതെ ഈ പൊട്ടന്മാർ അങ്ങ് വിഴുങ്ങിക്കളയും. ഞാൻ ഒരു പാർട്ടിക്കാരനുമല്ല എന്ന് 100 വട്ടം ഇവർ ആവർത്തിച്ചു പറയും. ആത്മരോഷം കാണിക്കാൻ പലതും കാണിക്കും. അവർ അരിക്കൊമ്പന്റെ പേരിൽ വരും, റോബിൻ ബസിന്റെ പേരിൽ വരും, പലവിധ ഉഡായിപ്പ് ഗ്രൂപ്പുകളുടെ പേരിലും വരും. ധാർമ്മിക രോഷവുമായി സ്ഥിരമായി എത്തുന്ന ഇതുപോലുള്ള അവതാരങ്ങൾ ഉണ്ടെങ്കിൽ പ്രത്യേകം സൂക്ഷിച്ചോളൂ. നന്ദി, നമസ്കാരം.